പ്രിയപ്പെട്ട ആളുകളെ, ഇവൾക്ക് എന്നും ഇതാണ് പണി. ഇതാ ഇവിടെ ഇതാ കഴിക്കാനുള്ള ദോശയുണ്ട്.
ജലദോഷം.
അവൻ കഴിക്കട്ടെ. പിന്നെ ജലദോഷം പനിയാണ്. ഇതൊന്നും ഇവൾക്ക് വേണ്ട. ഇവളിതാ അവലെടുക്കുക, ശർക്കര എടുക്കുക, ഇതാണ് ഇവളുടെ പണി എന്നും. ഇന്നലെയും കഴിച്ചു, അതേ സമയത്ത് ഇതാ ഇന്നും.
അല്ല, ഇന്നലെ വൈകുന്നേരത്തെ കഴിച്ചു.
ആ, ഇന്നലെ വൈകുന്നേരം വൈകുന്നേരത്ത് കഴിച്ചു. ഏഴെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് അടുത്തത്.
എട്ട് മണിക്കൂറേ കഴിഞ്ഞിട്ടുള്ളൂ.
നിനക്ക് ഈ ഗോതമ്പ് ദോശ കഴിച്ചൂടെ?
എനിക്ക് വേണ്ടത്.
ഇഷ്ടല്ല.
ഇതാ ഗോതമ്പ് ദോശ കഴിച്ചൂടെ?
ഇഷ്ടല്ല അവൾക്ക് പറയാൻ മടി.
അത് ഞാൻ അമ്മടുത്ത് പറഞ്ഞെനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമില്ല. അത് ഓ- തണുത്ത് കഴിഞ്ഞു.
ഇതൊക്കെയാണ് ഇവളെ കഴിക്കൽ. എന്നിട്ട് ഇവള് വൈകുന്നേരം ഒരു അമ്മ എനിക്കൊരു ക്ഷീണം, അമ്മ എനിക്കിവിടെ ഒരു അങ്ങനെ ഇങ്ങനെ, എന്താ ഇവള് വേണ്ടപ്പെട്ട ഇതല്ല, ഇതൊക്കെയാണ് ഇവളെ കഴിക്കല്.
ഇത് നല്ലതല്ലാന്നാണോ അമ്മ പറയുന്നത്?
ആ,
അവില് നല്ലതല്ലാന്നാണോ പറയുന്നത്?
പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യമാണ്.
ഞാൻ ഇവനെ പോലെ എണ്ണയിൽ വറുത്തത് വല്ലതും കഴിച്ചിട്ടുണ്ടോ?
പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യാണോ?
കഴിച്ചിട്ടുണ്ടോ? That is my question.
breakfast മുഖ്യാണോ?
പിന്നെ ഇത്
ആണ്.
ആ, ഇത് പിന്നെ അത് ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ കഴിക്കണേ പറഞ്ഞിട്ട്?
ആ പെണ്ണ് ഇങ്ങനെയാണ്, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ എത്ര പറഞ്ഞാലും പട്ടിയുടെ വാൽ എത്ര ഇട്ടാലും കൊല്ലുന്ന വരില്ലല്ലോ.
അങ്ങനല്ല, നായയുടെ വാല്
നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അത് മതി.
അമ്മ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണമെങ്കിലും ഇതിന്നൊരു പങ്ക് കഴിക്കാല്ലേ അമ്മ പറയുന്നത്, അല്ലേ? അല്ലേടാ?
ആ,
പിന്നെ എനിക്ക് വേണ്ടേ? നായയുടെ വാല് പന്തീരായിരം കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞേയിരിക്കും. അതാണ് ഇത് രണ്ടു പേര്.
നിങ്ങൾ ഓക്കെ.